ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ഫുട്ബോൾ ഒന്നാണ് ഇടുക്കി മൂന്നാറിലെ ഫിൻലെ ഫുട്ബോൾ ടൂർണമെൻറ്റ് വിവിധ എസ്റ്റേറ്റുകളിലെ പതിനാല് ടീമുകളാണ് നാളെ ഇരുപത്തിനാലിന് തുടക്കം കുറിക്കുന്ന എഴുപത്തി അഞ്ചാമത് ഫിൻലേ ഫുട്ബോൾ ടൂർണമെൻറ്റിൽ മാറ്റുരയ്ക്കുക ആയിരത്തി ഒന്നിലാണ് ബ്രിട്ടീഷുകാർ ഷീൽഡ് ഫുട്ബോൾ ടൂർണമെന്റ് മൂന്നാറിൽ ആരംഭിച്ചത് എഴുപത്തിയഞ്ച് വർഷങ്ങൾ പിന്നിട്ട ഫുട്ബോൾ മാച്ച് മൂന്നാറുകാരുടെ ആവേശമെന്ന് വേണം പറയാൻ മുൻകാലങ്ങളിൽ എസ്റ്റേറ്റുകളിൽ നിന്നും ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നുമായി മുപ്പതോളം ടീമുകൾ ഈ ടൂർണമെന്റിൽ പങ്കെടുത്തിട്ടുണ്ട് മൂന്നാറിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഉത്സവമായിരുന്നു ടൂർണമെന്റ് പിന്നീട് എസ്റ്റേറ്റുകളുടെ സംയോജനത്തോടെ പങ്കെടുക്കുന്ന ടീമുകളുടെ എണ്ണവും ടൂർണമെന്റ് ദൈർഘ്യവും കുറഞ്ഞു എല്ലാ ദിവസവും ഉച്ചകഴിഞ്ഞ് തുടങ്ങുന്ന കാൽപന്തുകളി കാണാൻ തോട്ടം മേഖലയിലെ സ്ത്രീകൾ ഉൾപ്പെടെ എത്തുമെന്നതാണ് ഗ്രൌണ്ടിന് ചുറ്റും തൊഴിലാളികളെ കൊണ്ടു നിറയും കൂടാതെ മൂന്നാറിലെത്തുന്ന തദ്ദേശീയരും വിദേശീയരും കാൽപന്തുകളി കാണാൻ ഗ്രൌണ്ടിലുണ്ടാകും കാൽപന്തുകളിയിൽ ആവേശം കൂടുന്നതോടെ തൊഴിലാളികൾ തമ്മിൽ തർക്കമുണ്ടാകുന്നതും പതിവാണ് അതുകൊണ്ട് തന്നെ പോലീസുകാരുടെ സാന്നിധ്യവും ഗ്രൌണ്ടിലുണ്ടാവും തീയതി ഉച്ചയ്ക്ക് ശേഷമാണ് ഫുട്ബോൾ മത്സരത്തിന് തുടക്കം കുറിക്കുക ലക്ഷ്മി എസ്റ്റേറ്റും നയമക്കാട് എസ്റ്റേറ്റും സൂര്യനെല്ലി എസ്റ്റേറ്റും ഡിപ്പാർട്ട്മെന്റും എന്നീ നാലു ടീമുകളാണ് ആദ്യ ദിനം ടൂർണമെന്റിന്റെ ഒരുക്കങ്ങൾ കമ്പനി അധികൃതർ പറഞ്ഞു പിന്നെ ഫൈനലി നടന്നു ഫൈനലിന് പിറ്റേ ദിവസവും നല്ല രീതിയിലൊരു കവറേജ് പിന്നെ എല്ലാ ചെറിയതായിട്ടെങ്കിലും ഒന്ന് കൊടുക്കുകയും എല്ലാവർക്കും കാൽപന്ത് കളിയിൽ വിജയിക്കുന്ന എസ്റ്റേറ്റിന്റെയോ വകുപ്പിന്റെയോ പേര് വർഷംതോറും ഫിൻലേ ഷീൽഡിൽ കൊത്തിവെച്ചിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാപ്പത്തി ഒന്നിൽ ആരംഭിച്ച ഫിൻലെ ഫുട്ബോൾ മത്സരത്തിൽ കല്ലാർ എസ്റ്റേറ്റ് ആണ് വിജയിച്ചത് മുൻവർഷത്തെ ടൂർണമെന്റിൽ ഗൂഢാറുകൾ ആണ് പിൻലേക് ഷീൽഡ് കരസ്ഥമാക്കിയത് ഈ ടൂർണമെന്റിൽ നിന്നുള്ള അനുഭവ സമ്പത്ത് ഉപയോഗിച്ച് തോട്ടം തൊഴിലാളികളിൽ നിന്ന് ധാരാളം കളിക്കാർ ജില്ലയെ പ്രതിനിധീകരിച്ചും കുറച്ചുപേർ സംസ്ഥാന ഫുട്ബോൾ ടീമിലേക്കും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട് ബിനീഷ് ആന്റണി